റെഡിയാണോ? എടി, നീ റെഡിയാണോ?
ആ.
ആ, അവന്റെ കെട്ടിയോള് റെഡിയാണ്. കുഞ്ഞാവ് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, റെഡി. ഞാൻ മൈക്ക് തരുവാണ്. ടൈമർ ഓണാക്കണ്ടേ? ഓക്കേ, മീത്ത് വരട്ടെ.
മീത്തേട്ടൻ എവിടെയെങ്കിലും സ്റ്റേജിന് മുന്നിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ചേട്ടൻ ഡ്രസ് മാറാൻ ബൈക്കാവുന്നോ?
Okay, Meeth, 2, 3, here we go.
Start.
hello,
Hello, അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറഞ്ഞോ?
ഒരു വലിയ യാത്രയാണ്, അതൊരു പരിപാടിക്ക് വേണ്ടിയിട്ട്.
യെസ്, വലിയ യാത്ര. യെസ്, അത് എവിടെ എന്താന്നൊക്കെ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
ഇപ്പൊ ഒരാൾ പെട്ടിയായിട്ട് വേണ്ടിട്ട് ഒന്ന് ചെടി കാണിച്ചു കൊടുത്തേ.
ശരി അമ്മേ, ഇതാരാ? ആ സിബ് വലിക്ക്,
യാത്ര കണ്ട ഞങ്ങളെ ലുക്ക് കണ്ടാ വിചാരിക്കുമല്ലോ ദുബായിക്ക് പോവാന്ന്.
സിബിട് സിബിട്, നീ തുറന്ന് ഞാൻ കണ്ടതാ. അപ്പൊ ഇന്നത്തെ യാത്ര എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർക്കാണ്. കണ്ണൂർ എന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം ഒരുവിധ ആൾക്കാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ മീത്തേന്റെ വീട്ടിലേക്കാണ്. വേറെ ഒന്നല്ല, ഇന്ന് നാളെ, ഓക്കെ, നാളെ അവരുടെ വീട് ഉദാശിക്ക് ഇൻവിറ്റേഷൻ ഉണ്ട്.
ആ പോവാ പോവാ,
അപ്പോൾ അതിലേക്കുള്ള യാത്രയാണ് നാളെ എന്ന് പറഞ്ഞാൽ 4-ാം തീയതി ആട്ടോ. 4-ാം തീയതി വൈകിട്ട്, 4-ാം തീയതി 5-ാം തീയതി ആയിരിക്കും ഈ വീഡിയോ ചിലപ്പോൾ മാക്സിമം ഉണ്ടാവുക.
പോസ്റ്റ് ചെയ്യാം.
മാക്സിമം 4-ാം തീയതി വൈകിട്ട് ഇടാൻ പറ്റില്ലെങ്കിൽ 5-ാം തീയതി.
ഇല്ല, വൈകിട്ടല്ല പരിപാടി.
ആ, അപ്പോൾ 5-ാം തീയതിയാണ് വീഡിയോ ഉണ്ടാവുക.
നമ്മൾ മാക്സിമം ഒരു 7 മണിക്കുള്ളിലെ വീഡിയോ ഇടാറ്.
യെസ്, അപ്പോൾ അങ്ങനെ മീത്താൻ്റെ വീട്ടിലേക്ക് പോവാണ്.
അപ്പൊ എന്തായാലും 5-ാം തീയതിക്ക് ഉണ്ടാവുള്ളൂ.
കാരണം ഞാനും മീത്താനും നമ്മൾ ഒരുമിച്ചായിരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക വീഡിയോ. പക്ഷെ പ്ലാനിങ് പക്ഷെ മീത്താൻ്റെ നടന്നു.
പണിയുടെ പ്ലാനിങ്.
എന്തായാലും ഈശ്വരന് എല്ലാം സന്തോഷം, നല്ല രീതിയിൽ തന്നെ നടന്നു.
സന്തോഷം.
അത് അടിപൊളിയായിട്ട് നമ്മള്
അതും ചേട്ടൻ നമ്മളോട് ആദ്യം പറഞ്ഞ ഒരു പ്ലാനിങ്ങിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്യേണ്ടതാണ്. നമുക്ക് ഇതുവരെ അറിയാം, അവിടെ പോയിട്ടാണ് ബാക്കിയുള്ളത് കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞങ്ങൾക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
അപ്പം ചേട്ടനും ചേച്ചിന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളെ കൂടപ്പിറപ്പ് പോലെ തന്നെയാണ്. സത്യം ഞങ്ങളെ ഉണ്ണീനെ കാണാൻ പുറമേ നിന്ന് നമുക്ക് അങ്ങനെ ഒരുപാട് പേരൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ അച്ഛനും അമ്മയും മാത്രമേ ഞാൻ ഉണ്ണീനാണ്. പിന്നെ എൻ്റെ തറവാട്ടിൽ നിന്ന് അങ്ങനെ 2-3 ആൾക്കാർ തന്നെ ഉണ്ണീനെ കാണാൻ വന്നുള്ളൂ. പിന്നെ നമുക്ക് അതിന് പ്രതീക്ഷിക്കാതെ കാണാൻ വന്ന നമ്മുടെ ചേച്ചിയും ചേട്ടനൊക്കെ തന്നെയാണ്, മഹേഷ് ചേട്ടനും.
പിന്നെ മഹേഷൻ അങ്ങനെ
അപ്പൊ അവരെന്ന് വെച്ചാൽ നമുക്ക് അതുകൊണ്ട് തന്നെ അന്ന് മുതൽ ഭയങ്കര സ്പെഷ്യലായിട്ട് നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ട ആൾക്കാരാട്ടാ.
അത് ഇത് അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ വാല്യൂ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോ അവരെ
നമുക്ക് 5-ാം തീയതി വർക്കുണ്ട്, എന്നിട്ട് നമ്മൾ പോവുകയാണ്. രാത്രിക്ക് രാത്രി റിട്ടേൺ തിരിക്കണം.
നമുക്ക് അവരെ പരിപാടിക്ക് എന്തായാലും പോകണം. അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഓക്കെ കാണാം.
അല്ലെങ്കിൽ പെട്ടിപ്പൊ തുറക്കും.
അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് എൻ്റെ വീട്ടിലേക്കാട്ടോ. അപ്പം ഇന്ന് തിരുവാതിര ആയതുകൊണ്ട് തന്നെ അമ്മ കൂവ കുറിക്കുന്നുണ്ടായിരുന്നു. കൂവ തന്നെയല്ലേ? ആ, അപ്പം അത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം നമുക്കിങ്ങനെ മീത്തേൻ്റെ അടുത്ത പരിപാടിക്ക് പോകാനുള്ളതുകൊണ്ട് ഞാൻ വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല. തിരുവാതിര നോൽക്കാനും പറ്റിയില്ല. അപ്പം അമ്മോട് ഞാൻ പറഞ്ഞുണ്ടാക്കിച്ചതാണ്, കഴിക്കാൻ ആഗ്രഹമുണ്ട് അമ്മ, അമ്മ ഒന്ന് ഉണ്ടാക്കി തരുമോ ചോദിച്ചുണ്ടാക്കിച്ചതാണ്. അപ്പം ഞാൻ ആദ്യം വീട്ടിലേക്ക് പോയിട്ട് അതാണ് കഴിക്കുന്നത്. പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. ആദ്യം കാത്തുമ്മ ഇല്ല, അവളവിടെ നിൽക്കുന്ന കൊണ്ട് അലമ്പുണ്ടാക്കി. പിന്നെ പതുക്കെ അവൾ വണ്ടിയിൽ കയറിയിട്ടാ. പിന്നെ കുട്ടി മിഠായിയൊക്കെ കുടിച്ച് കുറേ നേരം ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കുക പരിപാടികളൊക്കെ ആയിരുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ എനിക്കറിയാം നിങ്ങൾ ഈ കമൻറ്റ് ഇടുന്നത് ഇങ്ങനെ കുട്ടികളെ ഇരുത്താൻ പാടില്ല എന്നുള്ള കാര്യം എനിക്കും അറിയാം. പക്ഷേ അവൾ ഭയങ്കര വാശിയായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരുത്തിയതാട്ടോ. പക്ഷെ അവൾ ഉറങ്ങുമ്പോഴേക്കും ഞാൻ മാറ്റി ചരിച്ച് കിടത്തിയിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അവളൊന്ന് ഫ്രീ ആയിരിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുത്തിയതാണ്. പിന്നെ നമ്മൾ അത്രയും പതുക്കെയായിരുന്നു വണ്ടി പോയത്.
അപ്പതാ നമ്മളെ കാത്തുമ്പോ നല്ല ഉറക്കായിട്ടാ. നാളെ ഉറങ്ങിയിട്ട് ഒരു അരമണിക്കൂറായിണ്ടാവില്ല. കാത്തുമ്പോ നല്ല ഉറക്കായിട്ടുണ്ട്. അവള് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുക. ഏട്ടൻ മെല്ലെ പോണല്ലോ, അതുകൊണ്ട് തന്നെ അവൾ അറിയണില്ല. അവള് വണ്ടിയിലാന്നുള്ള അറിയണില്ല അത്ര.
ഇതിന് ഏറ്റവും നല്ല ഗുണം എന്താ അറിയോ? അടിപൊളി റോഡായി.
അയ്യോ, നമുക്ക് യാത്ര ചെയ്തതിന്റെ ക്ഷീണോ കാര്യങ്ങളൊന്നുമില്ല. അത്ര അടിപൊളി റോഡായില്ലേ? എന്തൊരു രസമെന്ന് വെച്ചാൽ എനിക്ക് ഈ റോഡിനോട് ഭയങ്കര ഇഷ്ടം തോന്നി. ഭയങ്കര ഇനി വീണ്ടും ഇവിടെ യാത്രയെ ഇഷ്ടം തോന്നണ റോഡ്.
സത്യം.
ഒരുപാട് വളവുകളോ കുണ്ടോ പുതിയ റോഡായോണ്ട് ഒന്നുമില്ല, നല്ല സ്മൂത്തായിട്ട്.
അത് ഏറ്റവും രസം എന്താ അറിയോ? ഞാൻ കണ്ടതിലൊരു കാര്യം, രണ്ട് സ്ഥലത്ത് ടോളുണ്ട്.
ആ
ഈ രണ്ട് സ്ഥലത്തും ഓപ്പൺ ആയിട്ടില്ല.
രണ്ടു തരം ഓപ്പൺ ആണ്.
അത് അത്ര അടിപൊളി റോഡ്.
എന്നുവെച്ചാൽ രണ്ട് സ്ഥലം റോഡ് പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാം കഴിഞ്ഞു. ആകെ ഒരു സ്ഥലത്ത് മാത്രം ഒരു ചെറിയൊരു.
ഇനി അധികം വരാതെ ഓപ്പൺ ആവണ്ടാവും.
പക്ഷെ എടി നീ ആലോചിച്ച് നോക്കണം, പാലിയക്കര നമ്മുടെ അവിടുത്തെ ഇത് ഇത്രയും പൊളിച്ചിട്ടിട്ട് അവര് ടോള് വാങ്ങുക.
വാങ്ങ
ഇത് ഇത്രയും അടിപൊളിയാക്കി,
കൊടുക്കാൻ നമുക്കൊരു മടിയില്ല അത്ര.
എന്നിട്ട് പോലും അവര് വാങ്ങുന്നില്ല. അപ്പൊ അത് ആലോചിക്കണ്ടേ, അവര് ആർത്തി നോക്കപ്പോ
എന്താ രസം വെച്ചിട്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞു കണ്ണൂർക്ക് ഇനി ഇടക്കിടക്ക് വരണം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി ഈ റോഡിനോട്.
നല്ല. അതായത്
നമ്മള് പോകുന്നത് അറിയില്ല. നമ്മള് 4 മണിക്കൂറായിരുന്നു വീട്ടിൽ നിന്നല്ലേ, 4.5 മണിക്കൂറുണ്ടായിരുന്നു. ഇനി ആകെ 2 മണിക്കൂറോളം കണ്ടപ്പോ ഭയങ്കര വിഷമം തോന്നി, യാത്ര തീരാറായല്ലോ എന്നാലോചിച്ചു.
അത് മാത്രല്ല, നമുക്ക് ഇത് വലിയ സ്പീഡിലൊന്നല്ല പോണേ. 80-ന്റെ മുകളിലേക്ക് പോയിട്ടില്ല വണ്ടി. ഒക്കെ ഇങ്ങനെ 70 65 ആ ലെവലിൽ തന്നെ.
ഒരു മിനിറ്റ്,
ഇതൊരു 80-ന്റെ മുകളിലേക്ക് ഇതുവരെ വണ്ടി പോയിട്ടില്ല. സ്പീഡ് കൂട്ടി പോകേണ്ട കാര്യം വന്നിട്ടില്ല. നോർമലായിട്ട് ഒരു 65 70 ആ റേഞ്ചിൽ തന്നെ വണ്ടി പൊക്കോണ്ടിരിക്കണേ. പക്ഷെ എന്നിട്ടും നല്ല രസം, അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസത്തിൽ നമുക്ക് പോവാ.
നല്ല രസമുണ്ട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അല്ലേ?
ഒരലമ്പും ഇല്ല. അത് ഈ നേരം ആയതുകൊണ്ട് ഒന്നുകൂടി വണ്ടികളും കുറവാണ്, ഒരു കുഴപ്പമില്ല, അതിങ്ങനെ സുഖമായിട്ട് പോവാ.
കുഴപ്പമില്ല. ഞങ്ങളൊരു 1:30 ആകുമ്പോഴേക്കും അവിടെ എത്തൂട്ടാ. പിന്നെ അവിടെ ഏതെങ്കിലും ഒരു ഹോട്ടൽ നോക്കി റൂം എടുക്കണം. എന്നാലും നമുക്ക് അത്യാവശ്യം നേരം ഉറങ്ങാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല ഫ്രീ ആയിട്ട് എന്തൊരു സന്തോഷം വെച്ചിട്ട് യാത്ര ഭയങ്കര ഇഷ്ടമായി.
ഞാൻ നിന്നോട് അതാ പറഞ്ഞ, ഇത് ശരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി പുലർച്ചെ ഇറങ്ങിക്കഴിഞ്ഞാ ഒരു ഇതുമില്ല.
അല്ല, നമുക്ക് 5-ാം തീയതി വർക്കുള്ളതുകൊണ്ട് രാത്രി വീണ്ടും റിട്ടേൺ വരണല്ലോ. അപ്പൊ നമ്മള് ഇനിയിപ്പോ അവിടെ എത്തി നമ്മളെ ഉറക്കം ശരിയാവും. നമുക്ക് അത്യാവശ്യം നേരം ഉറങ്ങാൻ ടൈം ഉണ്ടാവും.
അല്ല അതൊക്കെ കറക്റ്റാണ് കേട്ടോ.
അതേപോലെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ വരെ മേക്കപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ പകലാണെങ്കിൽ നമ്മള് കാത്തുമ്പോ ഉറങ്ങില്ല.
ഫുൾ അലമ്പാവും.
ഈ രാത്രി ആയിട്ടാണ് കാത്തുമ്പോ ഉറങ്ങുന്നത്. പകലാണെങ്കിൽ ഒരു പോളെ കണ്ണടക്കില്ല. അവളിരുന്ന് എന്റെ പൊട്ട് വലിച്ചൂരി എന്റെ അത് ഊരി ഇത് ഊരിയിട്ട് എന്നെ ആകെ കൂറെ ലുക്കാക്കും.
പിന്നെ എന്തെങ്കിലും മേക്കപ്പ് ചെയ്തെന്നുണ്ടെങ്കിൽ തീർന്നു.
തീർന്നു. അതിങ്ങനെ തോണ്ടി വെക്കും, ഇതിങ്ങോട്ട് തോണ്ടി വെക്കും, അങ്ങനെ ഇരിക്കും. നമുക്ക് അവിടെ ആകുമ്പോൾ റൂമിൽ നമുക്ക് ഫ്രീ ആയി ഫ്രഷ് ആയി മേക്കപ്പ് ഒക്കെ ചെയ്ത് പോവാലോ.
അതിന് പറഞ്ഞ ഏറ്റവും എനിക്ക് ഇഷ്ടമുള്ള കാര്യം എന്താ അറിയോ? 25.5 മൈലേജ്
മൈലേജ് കിട്ടി. 21 22 അങ്ങാണ്ടാണ് ഷോറൂം വരുന്നത്.
കമ്പനി തരണത്. അത് എനിക്ക് 24 വരെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
കിട്ടിയിട്ടുണ്ട്.
പക്ഷെ ഇതിപ്പോ 25.5-ലാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്.
നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് പോവാൻ. ഇനി കേട്ടോ നമുക്ക് എവിടെയും നിർത്താണെങ്കിൽ ചായ ചായ വേണമെന്നില്ല, സർവത്തായാലും മതി.
ഇവിടെ ഒരു ചായക്കട നല്ലൊരു.
ചൂട് കുടിക്കാൻ തോന്നുന്നുണ്ട്.
ഇനി എന്തായാലും നമുക്ക്
എന്തെങ്കിലും ചുമ്മാ വണ്ടി നിർത്താൻ ഒരു രസം, അത്രേ ഉള്ളൂ. പെട്ടെന്ന് എത്തണ്ടല്ലോ എന്നുള്ള രസം,
71 കിലോമീറ്റർ, 1.51 മിനിറ്റ്.
പെട്ടെന്ന് അവിടെ എത്തണ്ടെന്നുള്ളൊരു ഫീല് മാത്രമേ ഉള്ളൂ.
നമുക്കൊരു 30 കിലോമീറ്റർ ഒക്കെ എത്തുന്നതിന് മുന്നേ നമുക്ക് റൂം നോക്കാട്ടാ.
റൂം അന്വേഷിക്കാം.
എന്നാലാണ് നല്ല റൂം നോക്കിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ എന്നാലും
ഏട്ടൻ ഇങ്ങനെ ഇടയ്ക്ക് പറയണ പോലെ നമുക്ക് കണ്ണൂര് പോയാലും, എനിക്ക് കണ്ണൂര് വരാൻ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാട്ടോ.
അപ്പൊ എനിക്ക് ഈ റോഡ് പണിയും
കാരണം എൻ്റെ ലൈഫിൽ ചെറുപ്പം ഒക്കെ കഴിഞ്ഞത് കണ്ണൂർ തന്നെയാണല്ലോ. എനിക്ക് അത് കാരണം തന്നെ ഫെബ്രുവരിയിൽ തോന്നുന്നു തെയ്യമൊക്കെ സ്റ്റാർട്ട് ചെയ്യണത്.
ഒക്കെ നോക്കിയിട്ട് വരാം.
അപ്പോൾ എനിക്കങ്ങനെ പോവാനും കാണാനും.
പക്ഷെ എനിക്ക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ലോങ് പോകാൻ ഭയങ്കര മടിയാ.
പക്ഷെ ഏറ്റവും ഇപ്പോൾ ഇതെന്താ അറിയോ, തൃശ്ശൂർ എറണാകുളം വഴിയാണ് ഭ്രാന്ത് വരിക.
ഓ, അത് അങ്ങനെ പോയിട്ടാണ് നമുക്ക് യാത്രയോട് ഇഷ്ടം പോകുന്നത്.
പക്ഷെ ഈ ഒരു വഴി വന്നു കഴിഞ്ഞാൽ
മിക്കപ്പോഴും ഇവനും അമ്മയൊക്കെ നിർബന്ധിക്കുമ്പോ ഞാൻ പോവാന്നുള്ളൂ, അല്ലാതെ എനിക്കായിട്ട് ഇഷ്ടം. പക്ഷെ ഈ യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി.
അത് ഈ നേരത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, സിമ്പിളായിട്ട് ഇങ്ങനെ.
ഇത്ര അടിപൊളി റോഡ് നോക്കി എന്ത് രസമാണ്. നല്ല റോഡ്, നല്ല രസമുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണാട്ടാ.
പിന്നെ അവിടെ നിന്ന് കുറേ ദൂരം വന്നു കണ്ണൂർ എത്താറായിട്ടുണ്ടായിരുന്നു. ഒരു 30 കിലോമീറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മീത്താൻ്റെ വീട്ടിലേക്ക്. അവിടെ എത്താറായപ്പോൾ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ നിർത്തിയിട്ടാണ്. കാരണം നല്ല വിശക്കുണ്ടായിരുന്നു രാത്രി, ഞങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആകെ കൂവപ്പായസം കുറച്ച് കഴിച്ചു, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. എണ്ണും വിശന്ന് തുടങ്ങി. അപ്പോൾ ആദ്യം ഞങ്ങൾ ഷവർമ്മ മേടിക്കാം എന്നുള്ള പ്ലാനിലായിരുന്നു. പിന്നെ എന്ത് വെച്ചു, ഷവർമ്മയാകുമ്പോൾ കാത്തു അത്രയ്ക്കാണ്ട് കഴിക്കില്ല. അപ്പോൾ പിന്നെ ഷവായി മേടിക്കാം. എനിക്ക് ഈ രണ്ട് ഫുഡും വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷെ എന്നാലും നമ്മളിങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ അത് കഴിക്കണമല്ലോ. എന്നെ പോലെ തന്നെയാണ് കാത്തൂനും വലിയ ഇഷ്ടമില്ല. പിന്നെ വിശപ്പ് മാറ്റാൻ കഴിക്കാം എന്ന് മാത്രം. പിന്നെ എനിക്ക് ഈ ഷവായി വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ അത്യാവശ്യം സ്പൈസിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ പീസ് ചിക്കനാട്ടോ, എന്താ പറയുക, നല്ല ചെറിയ പീസ് ചിക്കനാണ് രണ്ടും. ഇത്രയും ചെറിയ പീസ് ചിക്കൻ എനിക്ക് വേറെ എവിടെ നിന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അങ്ങനെ ഞാൻ കാത്തുമ്മയ്ക്കും വായിൽ വെച്ച് കൊടുത്ത് ഞാനും കാത്തുമ്മയും കൂടി വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. എത്താറായപ്പോൾ പിന്നെ നമ്മൾ ഗൂഗിളിൽ നിന്ന് കുറേ റൂമുകളുടെ നമ്പറൊക്കെ എടുത്ത് വിളിച്ചു നോക്കിയപ്പോൾ എല്ലാവരും ഇല്ല ഇല്ല എന്ന് മാത്രമേ പറഞ്ഞെന്നുള്ളൂ. അവസാനം എയർപോർട്ടിൻ്റെ അവിടെ റൂം കിട്ടി. അപ്പോൾ അവിടേക്ക് നമ്മൾ പോണ വഴിയിൽ തന്നെയായിരുന്നു മീത്തേൻ്റെ വീട്. അപ്പോൾ നമ്മൾ മീത്തേൻ്റെ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. രാത്രി 1:30 നേരത്തെ അവിടെ ആരും ഉറങ്ങിയിട്ടില്ല കേട്ടോ. എല്ലാവരും അവിടെ ഓരോ പണികളിലായിരുന്നു. ഞാനും കാത്തു ഉറങ്ങിയില്ല. ഏട്ടൻ ജസ്റ്റ് ഇറങ്ങി മീത്തേട്ടനെ കണ്ട് വർത്താനെല്ലാം പറഞ്ഞ് പെട്ടെന്ന് തന്നെ നമ്മൾ റൂമിലേക്ക് പോവാട്ടോ ചെയ്തത്. എനിക്ക് തോന്നുന്നു മീത്തേന്റെ വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക് വെറും 20 കിലോമീറ്റർ കണ്ടുള്ളൂ.
എങ്ങനെയുണ്ട്?
അങ്ങനെ നമുക്ക് റൂം കിട്ടിയിട്ട് ഞങ്ങൾ കുറേ റൂം വിളിച്ച് അന്വേഷിച്ചു, ഒന്നും കിട്ടാനില്ല. എല്ലാവരും റൂം ഫുള്ളാ ഫുള്ളാന്ന് പറയാം. അവസാനം ഒരു 8000 വരയ്ക്കുള്ള റൂമുകൾ ഞങ്ങൾ അന്വേഷിച്ചു. ഒരു വേറെ വഴിയില്ലല്ലോ, നമുക്ക് എന്ത് ചെയ്യും. അങ്ങനെ അതും പെട്ടു. അങ്ങനെ അവസാനം ഞങ്ങൾ എയർപോർട്ടിൻ്റെ വസതി നോക്കി. പിന്നെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ, എയർപോർട്ടിൻ്റെ അടിയിൽ തന്നെ ഒരു അടിപൊളി ബെഡ്റൂം. വലിയ റേറ്റും ഇല്ല അല്ലേ, പക്ഷെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അല്ലേ.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കാണിച്ചു
വാഷ്റൂം എല്ലാം സൂപ്പർ.
വാഷ്റൂം കാണിച്ചു. അടിപൊളി ക്ലീനായിട്ടുള്ള ഒരു ഇത് കേട്ടോ. ഞാൻ ഇതിൻ്റെ വീഡിയോ ഫുള്ള് രാവിലെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ബൈ.
പിന്നെ നല്ല സുഖമായി കിടന്നുറങ്ങി. രാവിലെ ഒരു 9 മണിയാകുമ്പോൾ എഴുന്നേറ്റ് നമ്മൾ നേരെ പല്ല് തേച്ച് ചായ കുടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ കാത്തുമ്മയ്ക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം രാത്രിയിലത്തെ ഫുഡ് അവൾക്ക് അത്ര കണ്ട് ഓക്കെ ആയിട്ടുള്ള ഫുഡല്ലല്ലോ. അങ്ങനെ നമ്മൾ അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അത് കഴിക്കാൻ വേണ്ടി വന്നു. ശരിക്കും ഇത് എയർപോർട്ടിൻ്റെ നേരെ അടിയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഹോട്ടൽ റൂമെല്ലാം കാണുന്നതൊക്കെ. പക്ഷെ നല്ല സർവീസും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ ഇഡ്ഡലിയും മേടിച്ച് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. കാത്തുമ്മ 3 ഇഡ്ഡലിയാണ് ആ കഷ്ടപ്പെട്ട് അവിടെ ഇരുന്ന് കഴിച്ചത്. അവൾക്ക് വിശക്കുണ്ടായിരുന്നു, അത്ര വിശപ്പായിട്ടുണ്ടായിരുന്നു, പാവം തോന്നി. പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് പോന്നു. പിന്നെ റൂമിൽ കുറേ നേരം ഇരുന്ന് TV കണ്ടു, വർത്താനം പറഞ്ഞ്. എനിക്ക് കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ചെയ്തിരിക്കുമ്പോഴാണ് നമ്മൾ ഉച്ചത്തെ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്ത് എത്തിയത്. അപ്പോൾ നമ്മളിന്ന് നൂഡിൽസാട്ടോ മേടിച്ചത്. പിന്നെ ഫ്രൈഡ് റൈസും കാര്യങ്ങളും അതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഷെഷ്വാൻ നൂഡിൽസ് 2 എണ്ണം മേടിച്ചു. അതേപോലെ മുന്തിരി ജ്യൂസും. നല്ല ഫുഡ് തന്നെയായിരുന്നു. എനിക്കിതും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ കാത്തുമ്മയ്ക്കും ഇഷ്ടമാട്ടാ. അവൾക്ക് എന്ത് ഫുഡിലും കുറച്ച് എരിവും കാര്യങ്ങളൊക്കെ വേണം. അവളങ്ങനെ ആ മേശയുടെ അവിടെ ഇരുന്ന് കഴിച്ചു. ഞങ്ങൾ ഇവിടെ കിടക്കയും ഇരുന്നിട്ടാണ് കഴിച്ചത്. അവളടുത്തിരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല, കാരണം അതിൽ കുറേ സോസും കാര്യങ്ങളൊക്കെ ഒഴിച്ച് നമ്മളെ തീറ്റിക്കാതിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാറി ഇരുന്നിട്ടാണ് ഞാനും ഏട്ടനും ഫുഡ് കഴിച്ചത്. പിന്നെ TV-യിൽ നല്ല പടം ഉണ്ടായിരുന്നു, ആസിഫ് അലിയുടെ തോന്നുന്നു. അപ്പം അതങ്ങനെ കണ്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ഇനി അടുത്ത പരിപാടി കുളിക്കുക എന്നുള്ളതാണ്. കാരണം 2 മണിയായിട്ടുണ്ടായിരുന്നു. നമുക്ക് 4 മണിയാകുമ്പോൾ റൂം ചെക്കൗട്ട് ചെയ്തിട്ട് ഇറങ്ങണം. അപ്പം ഞങ്ങൾക്ക് ഇടാനുള്ള ഇന്നേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരു കള്ളിയിലാണ് ആക്കി വെച്ചത്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് അതിൽ ഇനി ഞങ്ങൾ മുഷിഞ്ഞ ഡ്രസ്സാക്കും. അതിനെ കാത്തുമ്മയ്ക്ക് ഇടാനുള്ള ഡ്രസ്സും അതേപോലെ അവൾ അതിൽ വല്ല ഫുഡാക്കി കഴിഞ്ഞാൽ മാറി ഇടാനുള്ള ഡ്രസ്സൊക്കെ ഞാൻ ഇതിൽ തന്നെയാണ് വെച്ചത്. ഓരോന്നും ഞാൻ മാറ്റി മാറ്റി എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ വേഗം പോയി ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. ഇനി നമുക്ക് ഡ്രസ്സ് മാറാനുള്ള കാര്യം നോക്കാം. കാത്തുമ്മ ഇന്ന് ഭയങ്കര ഹാപ്പിയായിട്ട്, കാരണം അവളുടെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. അവൾക്ക് വലിയ പാൻറ്റൊക്കെ ഉണ്ടതിൻ്റെ സന്തോഷമാണ്. പിന്നെ ഇങ്ങനത്തെ ഷൂവും കാര്യങ്ങളൊക്കെ ഉണ്ടതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് കുട്ടി. പിന്നെ ഏട്ടനാട്ടോ അവളുടെ ഡ്രസ്സൊക്കെ മാറ്റിക്കുന്നത്. അപ്പോഴേക്കും ഞാൻ അപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ഡ്രസ്സ് എടുക്കുമ്പോൾ എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അയ്യേ എന്തിങ്ങനത്തെ ഡ്രസ്സ്, എനിക്ക് കുഞ്ഞു ഉടുപ്പുകളൊക്കെ ഇടിക്കുന്നതാണ് എനിക്ക് സ്വതവേ ഇഷ്ടം. പക്ഷേ ഏട്ടൻ പറഞ്ഞു നമ്മളൊരു വെറൈറ്റി വേണ്ടേ എന്ന് പറഞ്ഞിട്ട് എടുത്താണ്. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഇഷ്ടം തോന്നിയിട്ട് നല്ല രസമുണ്ട്. ഒരു പോക്കിരി പെണ്ണിൻ്റെ ഒരു ഫീലൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. ഏട്ടൻ ഈ വള്ളി ഇങ്ങനെ കെട്ടണ്ടേ എന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് കുറേ നേരം അയിമ കുസ്തി പിടിച്ചിരുന്നു. അവസാനം ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ ചെയ്തത് ഇങ്ങനെയല്ല അങ്ങനെയാന്നൊക്കെ. അങ്ങനെ നമ്മൾ കാത്തുമ്മൻ്റെ ലാസ്റ്റ് ലുക്ക് ഇതാണ്. പിന്നെ അവൾക്ക് വേറെ മേക്കപ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കണ്ണാടയും കൂടി വെച്ച് കുട്ടി റെഡിയായി. അവൾക്ക് പിന്നെ ബേബി ക്രീം അവളെ മേത്തെല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുടി പിന്നെ ഞാൻ വണ്ടിയിൽ വെച്ച് കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അവൾ നാശാക്കും. അങ്ങനെ ഇതാ എൻ്റെ ഫേസ് മേക്കപ്പും കഴിഞ്ഞു. ഇനി ഞാൻ കമ്മലൊക്കെ ഇട്ടും സെറ്റാവട്ടെ. ഇന്ന് ഞാൻ അത്ര ഹെവി ആയിട്ടുള്ള മേക്കപ്പൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അത്യാവശ്യം സിമ്പിളായിട്ടാണ് ഞാൻ ഓരോന്നും ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഹെവി ആയിട്ട് പോവണ്ട എന്ന് വെച്ചിട്ട് ഞാൻ മോശമില്ല, ഞാൻ ഭയങ്കര മേക്കപ്പ് ചെയ്ത് പോയാ നമ്മളെ വീട്ടിലത്തെ ഫങ്ഷൻ പോലെ അല്ലല്ലോ എന്ന് വിചാരിച്ച് ചെറുതായിട്ടൊക്കെ മേക്കപ്പ് ചെയ്തു. പിന്നെ ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലേ എന്നുള്ള ഓർക്കുമ്പോൾ ഒന്നുകൂടി ചെയ്യണം ചെയ്യണം എന്നൊക്കെ തോന്നി. ഞാൻ വലിയ കുഴപ്പമില്ലാതെ മേക്കപ്പ് ചെയ്തു. എനിക്ക് ആദ്യം കണ്ടപ്പോൾ എനിക്ക് വലിയ ഇഷ്ടം തോന്നിയില്ല, ഞാൻ എന്താ ഇങ്ങനെ മുഖത്ത് ഭയങ്കര ക്ഷീണമൊക്കെ തോന്നുന്നുണ്ടല്ലോ വിചാരിച്ചു. പക്ഷേ എനിക്ക് ഈ വീഡിയോയിൽ കണ്ടപ്പോൾ എനിക്ക് ഐ മേക്കപ്പൊക്കെ ഇഷ്ടം തോന്നിയിട്ടാണ്, നല്ല രസമുണ്ടല്ലേ. സ്വതവേ ഞാൻ എത്ര ഹെവി ആയിട്ടുള്ള ഐ മേക്കപ്പോ കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ മൂന്നാളും റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള എല്ലാം പാക്ക് ചെയ്ത് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടി നോക്കാം കേട്ടോ. 4 മണി വരെ തന്നെയാണ് നമ്മൾ റൂം പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഏട്ടാ അപ്പൊ എവിടെ എത്തി?
മീത്താൻ്റെ അവിടെ എത്തി. തിരക്കുണ്ടല്ലേ?
തിരക്കുണ്ട് തിരക്കുണ്ട്. എന്നാലും കുറേ പേരൊക്കെ എനിക്കൊന്നും ലൈറ്റായിട്ടേ വരുള്ളൂ. ഞാൻ നിന്നോട് ഇതാ പറഞ്ഞു, ഇവിടെ പാർക്കിംഗ് ഉണ്ട്, പക്ഷെ വണ്ടി
ബൈക്ക് ബൈക്ക് ബൈക്ക്
മീത്തേട്ടനെ കാണാനുണ്ടോ? ഈ ഏരിയയിലായിട്ട് എവിടെയും നിർത്തേണ്ടി വരും. ഇവിടെ എല്ലാ വണ്ടികളും. കാത്തു പോവാ. കാത്തുന് ഉറക്കം വരുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്.
ചെറുതായിട്ടൊന്നല്ല.
അങ്ങനെ നമ്മളവിടെ എത്തി. മീത്താനും ചേച്ചിക്കുള്ള ഗിഫ്റ്റെല്ലാം കൊടുത്തു. അപ്പളേക്കും ചേച്ചി ഞാൻ ഫുഡ് കഴിക്കാൻ പോകാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ കുറച്ച് നേരം അവിടെ ഇരുന്നു. വീട് ഫുള്ളും കറങ്ങി കണ്ടു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അതേപോലെ വീടിൻ്റെ ഹോം ടൂർ പോലും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം അത് അവർക്ക് അവരെ യൂട്യൂബ് ചാനലിൽ ഇടാനുള്ള വീഡിയോ അല്ലേ, പിന്നെ അത് നമ്മളെടുക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ നമ്മളെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തുള്ളൂ. നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ അവിടെ പോയിരിക്കുമ്പോഴാണ് നമ്മൾ ഇതുവരെയ്ക്കും മെസ്സേജിലൂടെ മാത്രം സംസാരിച്ചുള്ള ഒരുപാട് ആൾക്കാരെ കാണാനും സംസാരിക്കാനും ഒക്കെ പറ്റിയത്. എന്താ പറയുക, നമ്മളിങ്ങനെ എല്ലാവരുമായിട്ടും ഭയങ്കര കണക്ഷനായിരിക്കും. പക്ഷെ എല്ലാവരുമായിട്ട് ഫോണിലൂടെ മെസ്സേജ് അയച്ചിട്ടുള്ള പരിചയം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പ്രൊമോഷനുകളും കാര്യങ്ങളും വരുമ്പോഴൊക്കെ ഇങ്ങനെ ഒരുപാട് സംസാരിക്കുമെങ്കിലും നേരിട്ട് കാണുന്നതൊക്കെ ഇപ്പോൾ തന്നെയാണ് കേട്ടോ. കുറേ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്, കുറേ ആൾക്കാരെ ഇപ്പോഴാണ് കാണുന്നത്. അങ്ങനെ അവരോടെല്ലാം വർത്തമാനം പറഞ്ഞ് അതേപോലെ മിഠായി ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ കാത്തുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, അവൾ പിന്നെ മിഠായി തീറ്റയും പിന്നെ മീത്തേൻ്റെ അച്ഛനും അമ്മയും കൊണ്ട് കൊടുത്താട്ടോ അവൾക്ക് ഒരു 3-4 മിഠായി. പിന്നെ അത് അവിടെ നിന്ന് വരണ വരയ്ക്ക് ഓരോന്ന് ഓരോന്നായിട്ട് പൊളിച്ച് തീറ്റുന്നുള്ള പരിപാടി. അതിൻ്റെ ഇടയിൽ പാട്ട് വെച്ച് അവിടെ ഡാൻസും കളിക്കും. ഞങ്ങൾ പിന്നെ പുറത്തിരിക്കുകയാണ് ചെയ്ത്, കാരണം അകത്ത് ഒരുപാട് ആൾക്കാർ വീട് കാണാനും കാര്യം നടക്കുക. അപ്പം അവിടെ നമ്മൾ അവരെ ശല്യം ചെയ്യണ്ടല്ലോ വിചാരിച്ച് ഞങ്ങൾ നേരെ പുറത്ത് വന്നിരുന്നു. അങ്ങനെ അതാ നമ്മൾ ഈ ഒരു ഫാമിലീനെയും കണ്ടു കേട്ടോ. അപ്പം എനിക്കറിയില്ലായിരുന്നു അവർക്ക് നമ്മളറിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനിവരെ വീഡിയോസ് കാണാറുണ്ടെങ്കിലും അറിയില്ലായിരുന്നു. പിന്നെ അവരോട് വർത്തമാനം പറഞ്ഞപ്പോൾ അവർ അമ്മേനെയും ഉണ്ണികളൊക്കെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി നമ്മളറിയാമെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആ ചേച്ചി ഒന്നും ഒട്ടും ജാടയില്ലാതെ കേട്ടോ നമ്മളോട് സംസാരിച്ച്. ചിലർക്ക് ഭയങ്കര ജാടയായിട്ട് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ആ ചേച്ചി ഭയങ്കര കൂളായിട്ടാട്ടോ നമ്മൾ സംസാരിച്ച്. സ്വതവേ ഏത് പരിപാടിക്ക് പോയാലും എനിക്ക് കുറച്ച് ചമ്മലുള്ള ഒരാളാണ്. ഞാൻ പെട്ടെന്ന് ഒരാളോട് അങ്ങോട്ട് പോയി മിണ്ടൂല. ഞാൻ അവർക്ക് നമ്മളറിയില്ലെങ്കിലോ അവർക്ക് ഇഷ്ടമല്ലെങ്കിലോ ഇഷ്ടമായില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ കുറച്ചിങ്ങനെ സൈലൻ്റായി നിൽക്കുന്ന ആളാണ്. പിന്നെ ഏട്ടനാണ് എല്ലാവരോടും നന്നായി വർത്തമാനം പറയാട്ടാ. അതേപോലെ ഈ ഒരു ചേട്ടൻ എന്താ പറയുക, ഞങ്ങൾ 2 വർഷം മുന്നേ ഒരു ഇവൻറ്റിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അത് ആ ചേട്ടൻ പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. പക്ഷെ നല്ല കമ്പനിയായിരുന്നു കേട്ടോ. അവിടെ നിന്നിട്ട് ആ ചേട്ടൻ ഇങ്ങനെ ഞങ്ങളെ ട്രോളും ഞങ്ങൾ ആ ചേട്ടനെ ട്രോളും. പക്ഷെ അടിപൊളിയായിരുന്നു, നല്ല കമ്പനിയായിട്ട് ആ ചേട്ടനായിട്ടും. അതേപോലെ ഈ കുറേ മുടികളൊക്കെ കണ്ട അവനും ഞാനും കൂടിയിട്ട് 4 വർഷം മുന്നേ ഒരു ആൽബം ചെയ്തിട്ടുണ്ട്, ഒരു ഉമ്മറിൻ്റെ പ്രണയം എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങൾ ഇപ്പോഴാണ് കാണാൻ. അതിൻ്റെ ഇടയിൽ എൻ്റെ കല്യാണത്തിന് എന്നെ വിളിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു പരിപാടിക്ക് പോയവരുടെ എനിക്ക് പുതിയ ഫ്രണ്ടിനെ കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. ആളെ വൈഫും ഞാൻ അത്രയും കമ്പനി. അവർ കാസർഗോഡായ തന്നെ എനിക്ക് ആദ്യമൊക്കെ സംസാരത്തിൽ കുറച്ച് മനസ്സിലാവാതെയൊക്കെ ഇരുന്നിരുന്നു. പിന്നെ പിന്നെ ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ച് ഒക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വേറെ 2 ചേട്ടന്മാരോട് എനിക്ക് കിട്ടി. അതേപോലെ തന്നെ ജിഷിൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ജിഷിൻ ചേട്ടനോട് സംസാരിക്കാൻ പറ്റിയില്ല, കാരണം ആളിങ്ങനെ വീട് കാണണം തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ ആളെ കുഞ്ഞെ പട്ടുകുട്ടിയുള്ളതുകൊണ്ട് എനിക്ക് പേടിയിട്ട് ഞാൻ എടുത്തി പോയില്ല. പിന്നെ അനുചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അനുചേച്ചി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന അറിയില്ല, നമ്മൾ ബിഗ് ബോസ് വിന്നർ അനുമോൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചീനെ കണ്ടു. ചേച്ചീനെ ഞാൻ കുറച്ച് നാൾ മുന്നേ ബിഗ് ബോസിലെല്ലാം പോകാണ്ട് മുന്നേ ഞങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ചെറിയൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ചേച്ചി നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ വീട്ടിലെല്ലാവരും അറിയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒരു പരിചയമുണ്ട്. പക്ഷെ എന്നാലും ഇത്രയും തിരക്കിൽ ചേച്ചിയുടെ ചുറ്റും ഒരുപാട് ആൾക്കാരായിരുന്നു. അപ്പോൾ ചേച്ചീനെ ശല്യം ചെയ്യണ്ടല്ലോ വെച്ചിട്ട് ആ ചേച്ചി ഒന്ന് ഫ്രീ ആവട്ടെ വെച്ച് ഞാൻ അപ്പം മിണ്ടാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചേച്ചി വീട് കറങ്ങി കാണലും പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ കാത്തുമ്പോ ഡാൻസും കാര്യങ്ങളായിരുന്നു. പിന്നെ എന്നെ നേരിട്ട് കണ്ടാൽ തിരിച്ചറിയോ എന്നുള്ള ഡൗട്ടും കൂടിയും എനിക്കുണ്ടായിരുന്നു. അതില്ലാന്ന് ഞാൻ പറയണില്ല.
പിന്നെ അവരങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയ ടൈമിൽ മൈക്കൊക്കെ കൊടുത്ത് അവരിങ്ങനെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതെല്ലാം ഇരുന്ന് കേട്ടു കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഉണ്ടായി. ഞാൻ ലൈഫിൽ ചിന്തിച്ചിട്ടില്ല അങ്ങനെ ഒരു കാര്യം ഉണ്ടാവുമെന്ന്. എന്താ വെച്ച് കഴിഞ്ഞാൽ ജിഷിൻ ചേട്ടൻ സംസാരിച്ച് എൻ്റെ അനുചേച്ചി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അനുചേച്ചി ഇനി പുതിയ പ്രൊജക്റ്റിനെ കുറിച്ചിട്ട് അതേപോലെ ബിഗ് ബോസിലുള്ളപ്പോൾ ഉണ്ടായിരുന്ന എല്ലാവരും സപ്പോർട്ടിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അനുചേച്ചി എൻ്റെ പേര് വിളിച്ചു കേട്ടോ. അപ്പം ഉണ്ടായൊരു സിറ്റുവേഷൻ എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ ഷോക്കായി പോയിന്ന് വേണമെങ്കിൽ പറയാം. അത്ര ആൾക്കാരുടെ ഇടയിൽ എൻ്റെ ഒരാളെ പേര് വിളിച്ചു. എനിക്കതിൽ ഭയങ്കര സന്തോഷം തോന്നിയിട്ടോ. കാരണം ചേച്ചിക്ക് എന്നെ അത്രയും ദൂരെ നിന്ന് മനസ്സിലായെന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷം ഉണ്ടല്ലോ. ഞാൻ പിന്നെ വേഗം ചേച്ചിയുടെ അടുത്ത് പോയി വർത്താനം പറഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്തു. അതുവരെയ്ക്ക് എനിക്കുണ്ടായിരുന്നൊരു പേടി, ചേച്ചിക്ക് എന്നെ മനസ്സിലായിണ്ടാവില്ലേന്ന് എനിക്കറിയാത്തൊരു പേടി ഒരു നിമിഷം കൊണ്ട് മാറി. പക്ഷെ എനിക്കെന്തോ വിഷമം ഉണ്ടായെന്നറിയോ, ഞാൻ അത്രയും ടൈം വീഡിയോസ് ഇങ്ങനെ എടുത്തോണ്ടിരുന്നു കേട്ടോ ചേച്ചി സംസാരിക്കുന്നത്. അപ്പം എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ചേച്ചീനെ അത്ര നേരിട്ട് കാണാൻ പറ്റുന്നില്ല. നമ്മൾ വീഡിയോയിലേക്കല്ലേ ശ്രദ്ധ പോകണമെന്ന് വെച്ചിട്ട് ഞാൻ വീഡിയോ കട്ടാക്കിയതും ചേച്ചി എൻ്റെ പേര് പറഞ്ഞു. എനിക്കത് വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റിയില്ല. അതെനിക്ക് ഭയങ്കര വിഷമം തോന്നി. പിന്നെ ഞാൻ നോക്കി വല്ല മീഡിയക്കാർ വീഡിയോ എടുത്തലുണ്ടോ എന്നറിയാണ്ട് ഞാൻ കുറേ മീഡിയക്കാരിൽ ചെക്ക് ചെയ്ത് നോക്കി. പക്ഷെ എനിക്ക് അതൊന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ അതാ നമ്മൾ കുറേ നേരം വീണ്ടും അവിടെ ഇരുന്നു.
ഓക്കെ, നീ എത്രത്തോളം നീ കണ്ടിന്യൂസ് അത് പറഞ്ഞു പോകുന്നുള്ളതാണ് നിന്റെ ആ ഒരു കൺട്രോൾ ഞാൻ നോക്കാൻ പോവാണ്. ഒരു കുഴപ്പമില്ല, ഞാൻ ട്രൈ ചെയ്തു. ആ ആ, ഞാൻ മത്സരാർത്ഥി, നീ ആങ്കർ പങ്കെടുക്കാം. എനിക്ക് ഞാൻ പ്രൈസ് കൊടുക്കുക എങ്ങനെ പിള്ളേർക്ക് ഭയങ്കര വിഷമാവും. അത് പറ്റൂല പറ്റൂല. അപ്പൊ ഷെബിൻ ട്രൈ ചെയ്യാൻ പോലെ കൈ കൊടുത്ത് ഷെബിന്. ആ എല്ലാരും കൈ അടിച്ചു. എന്റെ പൊന്നെ. അപ്പൊ ഷെബിന്റെ ഫസ്റ്റ് നമ്മളുടെ ഇന്നത്തെ മീറ്ററിനകത്തുണ്ടാവും, കേക്ക് നിന്റെ വിളി കേട്ട് ഓടി വരും. അതാണ് നമ്മുടെ പ്ലാൻ. ഞാനെന്റെ ശകുന്തലയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും let's see ഇവൻ എത്രത്തോളം ആ ബ്രെത്ത് കൺട്രോൾ ചെയ്തിട്ട് ആ പേര് പോകും എന്നുള്ളത് നമുക്ക് നോക്കാം.
എന്തര പറഞ്ഞ പണി.
നിങ്ങൾ റെഡിയാണോ? എടി, നീ റെഡിയാണോ?
ആ
ആ, അവന്റെ കെട്ടിയോള് റെഡിയാണ്. കുഞ്ഞാവ് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, റെഡി? ഞാൻ മൈക്ക് തരുവാണ്. ടൈമർ ഓണാക്കണ്ടേ? ഓക്കെ, മീത്ത് വരട്ടെ.
മീത്തേട്ടൻ എവിടെയെങ്കിലും സ്റ്റേജിന് മുന്നിൽ റിപ്പോർട്ട് ചെയ്യണ്ടാവണം.
ചേട്ടൻ ഡ്രസ് മാറാൻ ബൈക്കാവത്തോ?
ഓക്കെ, മീത്ത് വരും. മീത്തേട്ടൻ എന്തായാലും വരും. ചോദിക്കാണ്, ആംബുലൻസ് പുറത്തുണ്ടോ, ആ നിലവിളി ശബ്ദം ഇടാൻ റെഡിയാണോ എന്ന് ചോദിച്ചു. Let's see, നിനക്ക് വേണമെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോകാം. അവിടെ ഇരുന്നാ പറ്റില്ല, നിക്കണം. ആ ശരിയാവില്ല, ശരിയാ. നീ അവിടെ ഇരുന്നിട്ട് എന്നെ ട്രോളിയല്ല കുറച്ച് നേരം.
പൊക്കോ മോളക്കണ്ട.
Okay, over to you. Okay, റെഡിയാണോ?
Start.
Okay, ready, 1 2 3, here we go.
Start. Meet
11 സെക്കൻഡ് ഒരു കൈ കൊടുത്തേ. അതെന്താ അത്യാവശ്യം നല്ലൊരു പാട്ടിന്റെ താളത്തിലൊക്കെ പോയല്ലേ? ഉള്ളിലൊരു കലാകാരൻ ഉറങ്ങി കിടക്കണമെന്ന് അറിയത്തില്ലായിരുന്നു. Oh my God.
പിന്നെ ഇങ്ങനെ ഓരോ ഗെയിമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഗെയിമിൽ ഏട്ടനെയാണ് വിളിച്ചത്. അതിൻ്റെ മെയിൻ കാര്യം അവൻ തന്നെയാണ്. കാരണം ഈ ചേട്ടൻ വന്നപ്പോൾ ചേട്ടൻ ഇങ്ങനെ എന്ത് പറഞ്ഞാലും അതിനപ്പുറത്ത് ട്രോളി ട്രോളി ഇരിക്കുകയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഗെയിമിൽ ഏട്ടൻ തന്നെയായിരുന്നു പണി കിട്ടിയത്. അപ്പം രണ്ടാമത്തെ പണി കിട്ടിയത് ഇബയ്ക്കാണ് കേട്ടോ. അങ്ങനെ അത് ആദ്യം അവളും ഇല്ല ഇല്ല എന്നൊക്കെ പറഞ്ഞ് നിന്നു. പക്ഷേ ഇവൻ ഒരാളെ പിടിച്ച് അവരോട് ഈ ഒരു ഗെയിം ചെയ്യിപ്പിച്ചിരിക്കും. എന്നെ പിടിക്കാൻ നോക്കി ഞാൻ പതുക്കെ മുങ്ങിയതാണ്. ഏട്ടൻ്റെ കഴിഞ്ഞ പക്ഷെ എന്നെ പിടിച്ചത്. പക്ഷെ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ ഇല്ല, അടുത്ത ആളെ പിടിക്കും, വൈഫിന് എന്നെ പിടിച്ച മോശമല്ലെന്നിട്ട് ഞാൻ മെല്ലെ മുങ്ങിയതാണ്. അങ്ങനെ അതാ ഈ ഒരു ഗെയിമിൽ ഇബിയാട്ടോ ജയിച്ചത്. അതേപോലെ അവരെ മോനാണ് അത് കുട്ടി. അവന് 3.5 വയസ്സാ തോന്നുന്നു. അങ്ങനെ അവൻ പക്ഷേ അങ്ങനെ ഒരാൾ കാത്തുൻ്റെ പോലെ തന്നെ കേട്ടോ, ഒരാളെ കൂടെ കളിയോ കാര്യങ്ങളൊന്നുമില്ല, ഒറ്റയ്ക്കുള്ള കളികൾ തന്നെയുള്ളൂ അവരും. കാത്തു അങ്ങനെയാണ്. കാത്തു പിന്നെ വലിയവരോട് കളിക്കും, കുട്ടികളെ കൂടെ അത്രയ്ക്ക് പെട്ടെന്ന് കമ്പനി ആവില്ല കേട്ടോ. അവൻ അവൻ്റെ ഉപ്പേരെ പിന്നാലെ തന്നെയായിരുന്നു കൂടുതലും ടൈമും. പിന്നെ ഇല്ലെങ്കിൽ അവൻ അങ്ങനെ ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ട് നടക്കും. പിന്നെ നമ്മൾ കുറേ നേരം ഈ ഒരു ഗ്യാങ്ങിനായിട്ട് നമ്മളിരുന്ന് കുറേ നേരം വർത്തമാനം പറഞ്ഞു. എന്തോരം നേരം സംസാരിച്ചിരുന്നിക്കണേന്ന് അറിയില്ല. കുറേ കുറേ വിശേഷങ്ങൾ. അങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇരുന്നിട്ട് ഇത്രയും നേരം സംസാരിച്ചിങ്ങനെ ഇരുന്ന് ടൈം കളയുന്നത്. പെട്ടെന്ന് ഇറങ്ങണം എന്ന് വിചാരിച്ച് ഞങ്ങളാണ്. പക്ഷേ ഇരുന്നിരുന്ന് ടൈം പോയി സത്യത്തിൽ അറിഞ്ഞില്ല കേട്ടോ. അപ്പോഴേക്കും ആ മീത്തേട്ടനും ചേച്ചിയും ഡ്രസ്സെല്ലാം മാറി വന്നിട്ടുണ്ടായിരുന്നു. അത് നൈറ്റ് വേറെ ഡ്രസ്സായിരുന്നു ഇട്ടത്. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്ത് അവർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കേക്ക് കട്ടിങ്ങും ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ശേഷം ഫുള്ളും ഡാൻസും കാര്യങ്ങളായിരുന്നു. പക്ഷേ ഡാൻസിൻ്റെ ടൈം ആകുമ്പോഴേക്കും ഞങ്ങളവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് പിറ്റേ ദിവസം വർക്കുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വേഗം വീടെത്തണമായിരുന്നു. അവിടെ നിന്ന് 4.5-5 മണിക്കൂർ നമുക്ക് കണ്ണൂരിൽ നിന്ന് നമ്മൾ വീട്ടിലേക്കുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഉറക്കം വരെ എന്തെങ്കിലും ക്ഷീണം തോന്നി കഴിഞ്ഞാൽ കുറച്ച് റെസ്റ്റ് എടുക്കണ്ടേ എന്ന് വിചാരിച്ച് നമ്മൾ വേഗം തന്നെ ഒരു 9:30 10 മണി നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി. അതുപോലെ ദാ നമ്മളെ മീത്താൻ്റെ ചേച്ചിയുടെ ഉണ്ണീനാണ് ശരിക്കും കുണുക്കൻ്റെ എന്തെങ്കിലും കുണുക്കൻ്റെ ചെറുപ്പത്തിലത്തെ മുടി പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അവൻ ഇങ്ങനെ സൈലൻ്റ് ആയിരിക്കുമ്പോൾ എനിക്ക് അപ്പം കുണുക്കനെയാണ് ഓർമ്മ വന്നത്. അങ്ങനെ അത് ആ കേക്കൊക്കെ കട്ട് ചെയ്തു. വലിയ കേക്കായിരുന്നു കേട്ടോ, ശരിക്കും ഒരു വീടിൻ്റെ രൂപത്തിലുള്ള വലിയ കേക്കായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആരെ കേക്ക് ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം കാത്തുമ്മയ്ക്ക് കേക്ക് വേണം എന്നിട്ട് അലമ്പുണ്ടാക്കിയപ്പോൾ ഞങ്ങൾ പോയിട്ട് കേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 3-4 പീസ് കാത്തുമ്മയ്ക്ക് 2-3 പീസും പിന്നെ ഞാൻ ഏട്ടനും കൂടിയിട്ടൊരു പീസ് കഴിച്ചു. നല്ല ടേസ്റ്റുള്ള കേക്ക്, നല്ല സോഫ്റ്റ് കേക്ക് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിച്ച് നമ്മൾ യാത്രയായി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ബൈ.